നമുക്കൊന്ന് ഒരു ടേസ്റ്റി ആയിട്ടുള്ള രസം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ്: ഒരു സ്പൂണ് മല്ലി, മുഴുവൻ മല്ലി, ഒരു സ്പൂണ് കുരുമുളക്. അതൊന്ന് ആദ്യം ഒന്ന് ചതക്കട്ടെ. പൊടിയൊന്നും വേണ്ട, ഈ ഇതിലിട്ട് ചതച്ചാൽ മതി. ചതച്ചതിന് ശേഷം നമുക്ക് ജീരകം കൂടിയിട്ടിട്ട് ചതയ്ക്കാം. ഒന്ന് ചതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജീരകം കൂടി ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ ഓരോ സ്പൂണ് കുരുമുളകും മല്ലിയും എടുത്തപ്പോൾ ഇത് 1.5 സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. ജീരകം കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ സ്റ്റൈൽ രസാട്ടാ, നമ്മളുണ്ടാക്കണ പോലത്തെ അല്ല. ഇതിലേക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളി തോലോട് കൂടിയിട്ട്, തോൽ നന്നായി കഴുകി വൃത്തിയാക്കിയതാട്ടോ, അതും കൂടി ചേർത്തൊന്ന് ചതക്കാട്ടോ. ചതച്ചെടുക്കാം. നമ്മളൊന്ന് രസം ഉണ്ടാക്കാൻ പോകാന്ന് പറഞ്ഞില്ല, അത് ചതച്ച് വെച്ചിട്ടുണ്ട്. ആ ചതച്ചതിൽ നമ്മൾ 2 മുഴുവൻ മുളകും കൂടി ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവൻ നന്നായി ചതഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ പുളി പിഴിഞ്ഞതാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതിലേക്ക് നമ്മളൊരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ ഞെരടിയെടുക്കാം. ഒന്ന് തിരുമ്പി പിഴിയുക പുളിയിലേക്ക്. ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആ പുളി വെള്ളത്തിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇനി നമ്മൾ ചേർക്കണില്ല കേട്ടോ അതിൽ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്പി കൊടുക്കുക. മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഉപ്പും മല്ലിയിലയും തക്കാളിയൊക്കെ ചേർത്ത് ഒന്നും കൂടി തിരുമ്പി കൊടുക്കുക. അപ്പോൾ ഈ മല്ലിയിലയുടെ മണം നന്നായി ഈ രസത്തിലേക്ക് കിട്ടും. അതവിടെ ഇരിക്കട്ടെ. ചട്ടി ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഒരു 1/4 സ്പൂൺ ഉലുവിട്ട് കൊടുത്തു. 2 ഉണക്കമുളക് ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ച സംഭവങ്ങളുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. തീ സിമ്മിൽ വെച്ചിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ഒരുപാട് വേണ്ട, കുറച്ച് ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് മൊരിയും. എല്ലാതും ചതച്ചെടുത്ത ചെറിയ ചെറിയ തരികളായതുകൊണ്ട് വേഗം മൊരിഞ്ഞു കിട്ടും.
അതിൻ്റെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പുളിവെള്ളം, പുളി, തക്കാളി, മല്ലിയിലൊക്കെ ചേർത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ചും കൂടി വേണമെങ്കിൽ വെള്ളം ചേർക്കാം. ഇതൊന്ന് തിളച്ച് വന്നാൽ മതി, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തിളക്കട്ടെ. അപ്പോൾ എനിക്കൊരു സംഭവം ഇടാൻ മറന്നു, ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കണം, ചെറിയൊരു പച്ചമുളക് അതിൽ വന്നിട്ട്. രസമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി മല്ലിയില ചേർക്കാം അപ്പം അതിൽ. നമുക്കത് കഴിഞ്ഞതിന് ശേഷം ഇത് കഴിക്കാറാവുമ്പോഴേക്കും ഈ കുറച്ച് നേരം കഴിഞ്ഞാൽ ഇത് അരിച്ച് പാത്രത്തിലാക്കി വെക്കാം. അപ്പോൾ പിന്നെ ഇതിൽ കുറേ ഇങ്ങനെ കിടക്കുന്ന സംഭവങ്ങൾ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. പക്ഷെ മല്ലിയില കുറച്ച് നന്നായി ഇട്ടാലാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ടേസ്റ്റുള്ള രസമാണ്. പിന്നെ മഴക്കാലത്ത് നമുക്ക് ഈ രസം കൂട്ടി ചോറുണ്ണാൻ നല്ലതാണ്. ഗ്യാസ് ഓഫ് ചെയ്തു. അധികം നേരം തിളപ്പിക്കേണ്ട, എന്നാൽ തിളയ്ക്കും വേണം. ചിലപ്പോൾ ചില സ്ഥലത്ത് രസം തിളയ്ക്കാൻ പാടില്ല എന്ന് പറയും, നമ്മൾ പക്ഷെ തിളപ്പിക്കാറുണ്ട് കേട്ടോ. കുറച്ച് തിളച്ചാലാണ് അതിൻ്റെ കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും പിന്നെ മല്ലിയുടെയും എല്ലാത്തിൻ്റെയും അതിൻ്റെ സത്ത് അതിലേക്ക് ഇറങ്ങുള്ളൂ. പിന്നെ ചുമന്ന മുളക് ഇതിലിട്ടിട്ടില്ല, കുരുമുളക് മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുടിക്കാൻ നല്ലതാണ്. നമുക്കിത് അരിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അരിച്ച് വെച്ചാൽ നമുക്ക് ഊണ് കഴിക്കുമ്പോൾ ഒഴിച്ച് ഉണ്ണാനും ഒക്കെ എളുപ്പമാണ്. ഒരു പയറും മത്തങ്ങയും എരിശ്ശേരിയാണ് കേട്ടോ. പയറ് എരിശ്ശേരി, എരിശ്ശേരി എരിശ്ശേരി എന്ന് പറഞ്ഞാൽ അങ്ങനെയാവും. അപ്പോൾ പയറ് ദേ കുതിർത്തി, ഇന്നലെ കുതിർത്തിയതല്ല, ഇന്ന് രാവിലെ ഒരു മണിക്കൂറായി വെള്ളത്തിൽ കിടക്കണം. അതൊന്ന് വെന്ത് വരട്ടെ. അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മത്തങ്ങയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പയറൊക്കെ വെന്തിട്ടുണ്ട്. പയർ നന്നായി വെന്തിങ്ങനെ ഉടഞ്ഞു പോകണ്ട. അതിൽ ഞാനൊരു 5-6 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ മറന്നുപോയതാണ്. വെറുതെ നമ്മൾ അരക്കണേലിടില്ല, ഗ്യാസ് നല്ലതാണ് വയറിന്. അപ്പോൾ അതങ്ങനെ ഇടുമ്പോൾ സ്മെല്ലുണ്ടാവില്ലേ. അതിലേക്ക് കുറച്ച് മത്തങ്ങ അരിഞ്ഞതിട്ട് കൊടുക്കാം. കഴുകി വെച്ചതാണ്. എനിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിശ്ശേരി വെക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അതിന് എല്ലാവരും ഉണ്ടാക്കണതും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, അത്രേ ഉള്ളൂ. മുളക് പൊടി, ഇനിയൊരു വിസിലടിക്കാം. ഒരു വിസിലും കൂടി അടിപ്പിക്കാം. പയറും മത്തങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. പയർ ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ, ഇതുപോലെ വേണം. അധികം ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ഒന്നും കാണാണ്ടാവില്ല. മത്തങ്ങ ഓൾറെഡി ഉടഞ്ഞു. മത്തങ്ങ നല്ല മൂത്ത മത്തങ്ങയായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു ആവി കയറിയപ്പോഴേക്കും ഉടഞ്ഞു അത്. നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കാം. അരപ്പ് സാധാരണ പോലെ തന്നെ കുറച്ച് നാളികേരം, പച്ചമുളക്, ചുമന്നുള്ളി, ജീരകം. ഇത് ചട്നി ഇപ്പം അരച്ചെടുത്തതാണ്, അതുകൊണ്ടാണ് ഈ പാത്രം ഇങ്ങനെ ഇരിക്കുന്നത്, ജാറ്. അപ്പം അതൊന്ന് അരച്ചെടുക്കട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരപ്പ് ചേർക്കാം. എരിശ്ശേരിക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. തുണ്ട് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ഒഴിക്കട്ടെ. അപ്പം നമ്മുടെ എരിശ്ശേരിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇരുന്നൊന്ന് കട്ടിയായിക്കോളും. നമുക്ക് വറവിടാം. പുളിഞ്ചി ഇഞ്ചമ്പുളി ഉണ്ടാക്കിയ ഇതാണ് കേട്ടോ. ചട്ടിയാണ്, കടുക് വറുത്തിട്ടതാ. മുളകും വേപ്പിലിട്ടു. ഇതൊന്ന് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. എരിശ്ശേരിയുടെ ടേസ്റ്റ് വരണമെങ്കിൽ നാളികേരം വറവിടണമല്ലോ. നാളികേരം വറവിട്ടാലാണ് എരിശ്ശേരിയുടെ ടേസ്റ്റ് ശരിക്കും വരുള്ളൂ. ഇവിടെ നാളികേരമൊക്കെ നല്ല വറവായിട്ടുണ്ട്. ഒരു മിനിറ്റും കൂടി ഒന്നായിക്കോട്ടെ. ചിലതൊക്കെ ഒന്ന് ഇത്തിരി ഒരു കുറവുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് നമ്മുടെ എലിശ്ശേരിക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ പയർ മത്തങ്ങ എരിശ്ശേരി രസമാണ് നമ്മുടെ ഇന്ന് ഉച്ചക്കിലത്തെ ഭക്ഷണത്തിനുള്ള കറികൾ. പിന്നെ ഇത്തിരി രണ്ട് കൊണ്ടാട്ടം മുളക് വറുക്കണം, വേണമെങ്കിൽ രണ്ട് പപ്പടവും വറുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് വേണമെങ്കിൽ എടുക്കാമല്ലോ. സ്പെഷ്യൽ പുളിയിഞ്ചിയുടെ റെസിപ്പി ഉണ്ട് കേട്ടോ, അത് വരും പിന്നാലെ.